അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സംസാരിക്കുന്നത് അബ്ദുൽ ഹക്കീം അഷ്റഫി കോട്ടക്കലാണ്. എൻ്റെ പ്രിയ കൂട്ടുകാരൻ. സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട്, മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു. അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹം കഴിഞ്ഞു. ബാധ്യതകൾ ബാക്കി നിൽക്കുന്നത് കൊണ്ട് നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം, പ്രയാസപ്പെടുന്നവരുടെ കണ്ണീരൊപ്പാൻ നാമുണ്ട് കൂടെ എന്ന ഉറപ്പോടുകൂടി നാം അതിലേക്ക് മുന്നിട്ടിറങ്ങുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏത് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്കും അവരുടെ പ്രയാസങ്ങൾ എന്താണെന്ന് കേൾക്കാമെങ്കിലും നാം ഒരു മനസ്സ് കാണിച്ചാൽ അത് വലിയൊരു പ്രതിഫലമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയ മുഹിബ്ബീങ്ങളോട്, നിങ്ങളാൽ കഴിയുന്നത് പത്ത് രൂപയാണെങ്കിൽ ആ ഒരു പത്ത് രൂപ അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. അവർക്ക് നിങ്ങൾക്ക് പകരം നൽകാൻ കഴിയുന്നത് ദുആ മാത്രമാണ്. ഇൻഷാ അല്ലാഹ് മരിക്കുന്നത് വരെ നിങ്ങൾക്ക് എപ്പോഴും അവിടെയൊക്കെ ദുആ ഉണ്ടാവും. അള്ളാഹു തആല നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹു തആല അതിൻ്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് എല്ലാവിധ ആഫത്ത് മുസീബത്തുകളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതുകൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതത്തിലും ആയുസ്സിലും ജോലിയിലും സമ്പത്തിലൊക്കെ അള്ളാഹു വലിയ ബറക്കത്ത് അള്ളാഹു ഏറ്റിത്തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് അബ്ദുൽ ഹക്കീം അഷ്റഫി അഭ്യർത്ഥിക്കുന്നു. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും.
ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
റസൂലാന്റെ രൂപത്തിൽ ശൈത്താൻ വരാൻ പറ്റില്ല എന്നുള്ളതാ. അല്ലാതെ ശൈത്താൻ ഞാൻ റസൂലെന്ന് വന്ന് പറയുക എന്നോട്, മനസ്സിലായി? അപ്പൊ ഈ കാണുന്നത് ചിലപ്പോൾ ശൈത്താനായിരിക്കും. റസൂലാന്റെ രൂപത്തിൽ ശൈത്താൻ വരും. അതാണ് ആ ഹദീസിന്റെ അർത്ഥം. അല്ലാതെ നമ്മൾ ആ റസൂലാനെ കണ്ട റസൂലാനെ എന്നുള്ള അർത്ഥത്തിലല്ല. അല്ലാതെ നമ്മൾ ആ റസൂലാനെ കണ്ട റസൂലാനെ എന്നുള്ള അർത്ഥത്തിലല്ല.
ഈ ലക്ഷണം കെട്ട മൗലവി അതേ റസൂലുള്ളാഹിയുടെ കോലത്തിൽ പിശാച് വരുമെന്ന് ആവർത്തിച്ചാവർത്തിച്ച് ഈ കേരളക്കരയിൽ പ്രസംഗിച്ച ഈ ലക്ഷണം കെട്ട മൗലവി, ഇയാള് പിഴക്കാനുണ്ടായ കാരണം അയാൾക്ക് പിന്തുണ പ്രഖ്യാപിച്ച് കടന്നു വന്ന അവരുടെ വാലുകളായി കടന്നു വന്ന ഏതൊക്കെ വാലാട്ടികളുണ്ടോ മുഴുവനും പിഴച്ചു പോകാനുണ്ടായ കാരണമെന്താണ്? അള്ളാഹുവുമായി ബന്ധമുള്ള മശായിഖന്മാരുമായി ഇത്തരക്കാർക്ക് ബന്ധമില്ല.
ഞങ്ങൾ പണ്ടേത് പറയുന്നതാ, വഹാബി പറഞ്ഞപ്പോ ഞങ്ങൾ എതിർത്തിട്ടുണ്ട്. ഇപ്പൊ ഉദാഹരണം പറയാ, ഇപ്പൊ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം സയ്യിദുൽ വുജൂദ് ത്വാഹ റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കണ്ടാൽ ഏറ്റവും വലിയൊരു സന്തോഷാണ്. കണ്ടതാരെ തന്നെയാണ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു.
ഹബീബായ തങ്ങളെ തന്നെയാണ് കണ്ടത്, ഒരു സംശയമില്ല. മർറആനി ഫിൽ മനാമി ഫഖദ് റആനി ഹഖാ. എന്നെ കണ്ടാൽ എന്നെ തന്നെയാണ് കണ്ടതെന്ന് ത്വാഹ റസൂലുള്ളാഹി സ്വപ്നത്തിൽ. വലിയ സന്തോഷല്ലേ? നമ്മളാരെങ്കിലും സ്വപ്നത്തിൽ കണ്ട അത് ചിലപ്പോ വേറെ ശൈത്വാനൊക്കെ ആവാ. എന്നാൽ ഞാനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ശൈത്വാന് ആൾമാറാട്ടം നടത്താൻ കഴിയില്ല, ഇടപെടാൻ കഴിയില്ല. ഇതിനെതിരിൽ വഹാബി വന്നപ്പോ നമ്മൾ പ്രതികരിച്ചിട്ടുണ്ട്.
അത് ആരെ കണ്ടാലും അങ്ങനെ തന്നെ. റസൂലാനെ കണ്ടാലും അത് റസൂലാനെ ആയിക്കോളുന്നില്ല. റസൂലാന്റെ രൂപത്തിൽ ശൈത്താൻ വരാൻ പറ്റില്ല എന്നുള്ളതാ. അല്ലാതെ ശൈത്താൻ ഞാൻ റസൂലെന്ന് വന്ന് പറയും എന്നോട്, മനസ്സിലായി? അപ്പൊ ഈ കാണുന്നത് ചിലപ്പോൾ ശൈത്താനായിരിക്കും.
ഈ പ്രസംഗമാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ ഈ വിഷയത്തിൽ ഐക്യകണ്ഠേന നീങ്ങുമ്പോൾ ഇവർ പുതുതായി ഉണ്ടാക്കി കൊണ്ടുവന്ന ബിദ്ഈ ആശയം നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം.
അത് ആരെ കണ്ടാലും അങ്ങനെ തന്നെ. റസൂലാനെ കണ്ടാലും അത് റസൂലാനെ ആയിക്കോളുന്നില്ല. റസൂലാന്റെ രൂപത്തിൽ ശൈത്താൻ വരാൻ പറ്റില്ല എന്നുള്ളതാ. അല്ലാതെ ശൈത്താൻ ഞാൻ റസൂലെന്ന് വന്ന് പറയും എന്നോട്, മനസ്സിലായി? അപ്പൊ ഈ കാണുന്നത് ചിലപ്പോൾ ശൈത്താനായിരിക്കും.
അല്ലേ? സക്കരിയ സ്വലാഹി പറഞ്ഞപ്പോ നമ്മൾ എതിർത്ത് പറഞ്ഞില്ലേ? സക്കരിയ സ്വലാഹിയും അബ്ദുസ്സലാം സുല്ലമിയും ഈ വാദം പറഞ്ഞപ്പോൾ നമ്മൾ എതിർത്തിട്ടുണ്ടെങ്കിൽ അതിനുശേഷം ആ വാദം ആരൊക്കെ വാദിച്ചോ അപ്പോഴൊക്കെ നമ്മൾ പ്രാമാണികമായി അതിനെ വിമർശിച്ചിട്ടുണ്ട്.
അത് ആരെ കണ്ടാലും അങ്ങനെ തന്നെ. റസൂലാനെ കണ്ടാലും അത് റസൂലാനെ ആയിക്കോളുന്നില്ല. റസൂലാന്റെ രൂപത്തിൽ ശൈത്താൻ വരാൻ പറ്റില്ല എന്നുള്ളതാ. അല്ലാതെ ശൈത്താൻ ഞാൻ റസൂലെന്ന് വന്ന് പറയും എന്നോട്, മനസ്സിലായി? അപ്പൊ ഈ കാണുന്നത് ചിലപ്പോൾ ശൈത്താനായിരിക്കും.
ഇപ്പൊ റസൂലുള്ളാഹിനെ കാണുന്ന സ്വപ്നം കാണൊരു വാതില്, അപ്പൊ അതും പറഞ്ഞു അത് ശൈത്താനാകുന്നു. കണ്ടോ,
അത് ആരെ കണ്ടാലും അങ്ങനെ തന്നെ. റസൂലാനെ കണ്ടാലും അത് റസൂലാനെ ആയിക്കോളുന്നില്ല. റസൂലാന്റെ രൂപത്തിൽ ശൈത്താൻ വരാൻ പറ്റില്ല എന്നുള്ളതാ. അല്ലാതെ ശൈത്താൻ ഞാൻ റസൂലെന്ന് വന്ന് പറയും എന്നോട്, മനസ്സിലായി? അപ്പൊ ഈ കാണുന്നത് ചിലപ്പോൾ ശൈത്താനായിരിക്കും.
ഒരാളുണ്ടാക്കി വെച്ച ഫിത്ന നോക്കൂ നിങ്ങൾ. എടവണ്ണ സലാം സുല്ലമിയാണ് ആ ചരക്കൂടെ ആദ്യം ഇറക്കിയത്.
അത് ആരെ കണ്ടാലും അങ്ങനെ തന്നെ. റസൂലാനെ കണ്ടാലും അത് റസൂലാനെ ആയിക്കോളുന്നില്ല. റസൂലാന്റെ രൂപത്തിൽ ശൈത്താൻ വരാൻ പറ്റില്ല എന്നുള്ളതാ. അല്ലാതെ ശൈത്താൻ ഞാൻ റസൂലെന്ന് വന്ന് പറയും എന്നോട്, മനസ്സിലായി? അപ്പൊ ഈ കാണുന്നത് ചിലപ്പോൾ ശൈത്താനായിരിക്കും.
സുന്നത്ത് ജമാഅത്തിന്റെ മുഴുവൻ മേഖലകളിലും സംശയങ്ങളുണ്ടാക്കി വഹാബിസത്തിലേക്ക് ആളെ കൊണ്ടുപോകുന്ന പരിപാടി നമ്മൾ തിരിച്ചറിയണം. അള്ളാഹു അത്തരം കുതന്ത്രക്കാരുടെ ഫിത്നകളിൽ നിന്ന് ഈ ഉമ്മത്തിനെ രക്ഷിക്കുമാറാവട്ടെ.
നൗഷാദ് ഹസനുമായി നമ്മുടെ നിലപാടെന്താണ്? അയാള് നമ്മുടെ കൂട്ടത്തിൽ വരാമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ നമ്മൾ ഉസ്താദ്മാരൊക്കെ സമീപിച്ചിരുന്നു. പിന്നെ അദ്ദേഹം തിരിച്ചങ്ങോട്ട് തന്നെ പോയി. തിരിച്ചു പോയി എന്ന് മാത്രമല്ല, നടത്തിയ പ്രസംഗത്തിന് നേരെ എതിർ പ്രസംഗിച്ചു. പിന്നെ അദ്ദേഹം എനിക്ക് അവിടെ അവരുമായി താല്പര്യമില്ല. പക്ഷെ എൻ്റെ മീസാൻ മുതൽ ഓതി പഠിപ്പിച്ചൊരു ഉസ്താദ് കരഞ്ഞു പറഞ്ഞു, തൽക്കാലം നൗഷാദ് ചെങ്കിട്ടനെ മാറി, പിന്നെ പോകാതെ പറഞ്ഞുകൊണ്ട് മാറിയതാണ് എന്നറിയിച്ചു. നമ്മൾ പറഞ്ഞു, എന്നാലും വേണ്ടില്ല, തൽക്കാലം ഇപ്പൊ സംഘടനയിലേക്ക് വരാനുള്ള വാതിൽ തുറന്നു തരാൻ പ്രയാസമുണ്ട്. നിങ്ങൾ കുറച്ചു കാലം അവർ തകരാറുകളൊക്കെ അങ്ങനെ പ്രസംഗിച്ച് നടക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കുറച്ചു കാലം അവർ തകരാറുകളൊക്കെ അങ്ങനെ പ്രസംഗിച്ച് നടക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കുറച്ചു കാലം അവർ തകരാറുകളൊക്കെ അങ്ങനെ പ്രസംഗിച്ച് നടക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് അദ്ദേഹം അവരെ കൂട്ടത്തിലെ ഗ്രൂപ്പായിട്ട് കുറെ ആളുകളെ സംഘടിപ്പിച്ച് പ്രസംഗ പരിപാടിയായിട്ട് നടക്കുകയാണ്. നമ്മളും അദ്ദേഹത്തിന് നേരിട്ട് സംഘടനാപരമായ ഒരു ബന്ധമല്ല.
നേരത്തെ ഞാൻ അസ്ര തങ്ങൾ ഉസ്താദിനോട് പറഞ്ഞു, അവരുടെ ഒരു യോഗമുണ്ട് പോലും ഈ പതിനെട്ടാം തീയതിയോ മറ്റോ. എന്നിട്ട് ആ യോഗത്തിൽ വിളിക്കാത്ത പറയാത്ത തങ്ങളുടെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്, വേറെ ഒരു തങ്ങളുടെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ആ തങ്ങളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്, തങ്ങൾക്ക് ഒരു പരിപാടിയില്ല. എന്നിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി, സമസ്തക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി തങ്ങളുടെ ഫോട്ടോ കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ എന്തെല്ലാം തരത്തിലുള്ള ഹിക്മത്തും എന്തെല്ലാം തരത്തിലുള്ള തന്ത്രങ്ങളും എന്തെല്ലാം തരത്തിലുള്ള നുണകളും ഉപയോഗിച്ച് സമസ്തനെ ഏതെങ്കിലും തരത്തിൽ അതിനെ ക്ഷീണിപ്പിക്കാൻ, സമസ്തന്റെ പത്രങ്ങളെ ക്ഷീണിപ്പിക്കാൻ, സമസ്തന്റെ പ്രവർത്തനങ്ങളെ തകരാറിലാക്കാൻ ഇന്ന് നാനാഭാഗത്തു നിന്നും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതാണ് ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് നമ്മളെ സൂചിപ്പിച്ചത്. പക്ഷേ നമ്മളോട് തങ്ങൾ ഉസ്താദ് പറഞ്ഞിരിക്കുന്നത്
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സുഹൃത്തുക്കളെ, കുറച്ചു കാലമായി സമസ്തയുടെ നിലപാടുകൾ, ആദർശങ്ങൾ പറയാൻ ശ്രമിക്കുന്ന പണ്ഡിതന്മാർക്കെതിരെ കുതിര കയറുക എന്നുള്ള ഒരു പരിപാടി ഈ സുഹാബികൾ എന്ന പേരിൽ അറിയപ്പെടുന്ന വിഭാഗം, ആരാണ് സുഹാബികളെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. അവർ നിരന്തരം, നമ്മളിപ്പോൾ കണ്ടു ഉമർ ഫൈസി മുക്കം അദ്ദേഹത്തിനെതിരെ പിന്നെ ഏത് രീതിയിലുള്ള ആക്ഷേപങ്ങളും സോഷ്യൽ മീഡിയയിലുള്ള സൈബർ അറ്റാക്കുകളാണ് നടന്നതെന്നുള്ളത്. അപ്പം അതിനുശേഷം ഇപ്പോൾ നമ്മൾ കാണുന്നത് ഈ സുഹാബികൾ ഇറക്കിയൊരു പോസ്റ്റ്, ആ പോസ്റ്റിൽ വാട്സപ്പിലൂടെ അവർ പ്രചരിപ്പിക്കുന്ന ഒരു മെസ്സേജിൽ പാണക്കാട് തങ്ങളുടെ സ്വീകാര്യതയിൽ വിളറി പൂണ്ട എ വി അബ്ദുറഹ്മാൻ മുസ്ലിയാർ ഇന്ന് നന്ദി ദാറുസ്സലാമിൽ ഉലമാ സമ്മേളനത്തിൽ വെച്ച് നടത്തിയ പ്രസംഗം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചെറിയ പ്രസംഗം കേൾപ്പിക്കുകയാണ്. ആ പ്രസംഗത്തിൽ ആകെ എ വി ഉസ്താദ് നന്ദിയിൽ വെച്ച് നടന്ന പ്രസംഗത്തിൽ പറഞ്ഞ കാര്യം, വടകരയിൽ ഈ മാസം പതിനെട്ട് പതിനെട്ടാം തീയതി നടക്കുന്ന ഒരു പരിപാടിയിൽ സാദിഖലി സാദിഖലി തങ്ങളെ സംബന്ധിക്കുന്ന ഒരു പരിപാടിയിൽ, ആ പരിപാടിയുടെ പോസ്റ്ററിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി, കബളിപ്പിക്കാൻ വേണ്ടി ഈ സുഹാബികളായ ആളുകൾ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, സമസ്തയുടെ പ്രസിഡന്റായ ബഹുമാന്യനായ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ ഫോട്ടോ കൂടി ഉൾപ്പെടുത്തിയിട്ട് ഒരു വ്യാജ പ്രചരണം, കള്ളപ്രചരണം, ഇന്ന് ബി ജെ പിക്കാർ വോട്ട് വോട്ടേഴ്സ് ലിസ്റ്റിൽ നടത്തുന്ന പ്രചരണം പോലെ കള്ളപ്രചരണം. യഥാർത്ഥത്തിൽ ആ പരിപാടിയിൽ ജിഫ്രി തങ്ങൾക്ക് ക്ഷണമില്ല.
ജിഫ്രി തങ്ങൾക്ക് ക്ഷണവുമില്ല, ആ പരിപാടിയിൽ തങ്ങൾ പങ്കെടുക്കുന്നുമില്ല. അങ്ങനെയുള്ളൊരു പരിപാടിയിൽ ആളുകളെ ആയ ആളുകളെ സുന്നികളെ പിന്നെ തെറ്റിദ്ധരിപ്പിച്ച് അവിടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടി എല്ലാ ഇരു പിന്നെ വിഭാഗത്തിലുള്ള നേതാക്കന്മാരില്ല തങ്ങന്മാർ പങ്കെടുക്കുന്നുണ്ട് എന്ന് സമൂഹത്തെ കബളിപ്പിക്കാൻ വേണ്ടി നടത്തിയ ഒരു ഗിമ്മിക്കാണ് ഈ പോസ്റ്ററിൻ്റെ ചുരുക്കം. അപ്പോൾ ആ വിഷയം ബഹുമാന്യനായ എ വി ഉസ്താദ് നന്ദിയിൽ വെച്ച് പറഞ്ഞു. ഇത്തരം കള്ളപ്രചരണങ്ങളാണ് ഇത്തരം കക്ഷികൾ നടത്തുന്നത്, അത്തരക്കാരെ തിരിച്ചറിയണം എന്നാണ് അതിൽ ആ ആകെ പറഞ്ഞത്. അപ്പോൾ സാദിഖലി തങ്ങളുടെ പേര് പറഞ്ഞിട്ട് അദ്ദേഹത്തെ ഒരു വിഷമിപ്പിക്കണ്ട എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മുടെ എ വി ഉസ്താദ് എന്ത് പറഞ്ഞു? മറ്റേ തങ്ങൾ എന്നുള്ള ഒരു പ്രയോഗം നടത്തി. അതായത് ഈ ഈ വിവാദത്തിലേക്ക് സാദിഖലി തങ്ങളെ ഉൾക്കൊള്ളിക്കണ്ട എന്ന സതുദ്ദേശം വെച്ചുകൊണ്ട് മാത്രം ആണ് എ വി ഉസ്താദ് ആ പ്രയോഗം നടത്തിയത്. അതിനെതിരെ ഇവർ ബാക്കി എഴുതിയത് നിങ്ങൾ ഞാൻ വായിച്ചുതരാം. അദ്ദേഹം എത്തും, പ്രിയപ്പെട്ടവരെ നിങ്ങളൊന്ന് നോക്കൂ, ആര് സുഹാബികളെ പോസ്റ്റാണ്, എത്ര മലിനവും വിഷം നിറഞ്ഞതുമാണ് ഇദ്ദേഹത്തിൻ്റെ മനസ്സ്. ആര് എ വി ഉസ്താദിനെ കൊണ്ടാണ് ഇവർ പറയുന്നത്. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ നിരവധി മഹലുകളിൽ ഖാദിയായി ബൈഅത്ത് ചെയ്യുന്ന പരിപാടിയാണ് വടകര വരുന്ന പതിനെട്ടിന് വടകരയിൽ വെച്ച് നടക്കുന്നത്. വളരെ ഐക്യത്തോടെയും സന്തോഷത്തോടെയും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നവരാണ് മഹല്ല് ഭരണകർത്താക്കളും പൊതുജനങ്ങളും. ഹോ, വല്ലാത്ത ഐക്യം തന്നെ. ഈ പരിപാടിയിൽ സാദിഖലി ശിഹാബ് തങ്ങളോടൊപ്പം സയ്യിദുൽ ഉലമ തങ്ങളുടെയും ഫോട്ടോ വെച്ചുള്ള പോസ്റ്റർ വന്നതിന് എന്തിനാണ് അദ്ദേഹം വിഷമിക്കുന്നത്? വിഷമിക്കുന്നതെന്ന് വെച്ചാൽ ജിഫ്രി തങ്ങളെ നിങ്ങൾ ക്ഷണിക്കുക പോലും ചെയ്തിട്ടില്ല. ജിഫ്രി തങ്ങളെ നിങ്ങൾ ക്ഷണിക്കുക പോലും ചെയ്യാതെ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാനും കബളിപ്പിക്കാനും വേണ്ടി ജിഫ്രി തങ്ങളുടെ ഫോട്ടോ വെച്ചുകൊണ്ട് ഈ കള്ളപ്രചരണം നടത്തിയതിനെതിരെ എ വി ഉസ്താദ് ചോദ്യം ചെയ്തു. സ്വാഭാവികല്ലേ? സമസ്തയുടെ പ്രസിഡന്റിന്റെ പേരിൽ ഇല്ലാത്ത, പ്രസിഡന്റിനെ ക്ഷണിക്കാത്ത പരിപാടിയിൽ പ്രസിഡന്റിന്റെ ഫോട്ടോ വെച്ചിട്ടുള്ള പ്രചരണം നടത്തുമ്പോൾ സമസ്തയുടെ സമുന്നതനായ സീനിയറായ ഒരു മുശാവറ അംഗം പ്രതികരിച്ചില്ല, പിന്നെ ആരാ പ്രതികരിക്കുക? പിണറായി വിജയനോ അല്ലെങ്കിൽ സതീശനോ? അത് എ വി ഉസ്താദിന്റെ ബാധ്യതയല്ലേ? അദ്ദേഹം ആ ബാധ്യതയല്ലേ നിറവേറ്റിയത്. എന്നിട്ട് നിങ്ങൾ കേക്ക്, ജിഫ്രി തങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമം നടത്താനും എ വി മറന്നില്ല. ഏ എന്നിട്ട് ഈ ഫോട്ടോ കൊടുത്തതിനെ അവർ ന്യായീകരിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കിയാ, നേരെ തിരിച്ച് ഞാൻ തിരിച്ചൊന്ന് ചോദിക്കട്ടെ, സമസ്തയുടെ പിന്നെ മേൽഘടകം നടത്തുന്ന ഏതെങ്കിലും ഒരു പരിപാടിയിൽ സാദിഖലി ശിഹാബ് തങ്ങൾക്ക് ക്ഷണയില്ല എന്ന് കൂട്ടുക. എന്നിട്ട് സാദിഖലി തങ്ങളുടെ ഫോട്ടോ പരസ്യ പിന്നെ പ്രചാരണത്തിന് സമസ്തയുടെ പണ്ഡിതന്മാരോ അല്ലെങ്കിൽ ഈ പറയുന്ന സുന്നി യുവജന സംഘത്തിന്റെ നേതാക്കന്മാരോ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ എന്തെല്ലാം ബഹളങ്ങളും കുലുമാലുകളും ഇവരുണ്ടാക്കും. കണ്ടില്ലേ, ആയിരം മഹലിന്റെ ഖാദിയാരെ ഏ അപമാനിച്ചു, അദ്ദേഹത്തിന് ക്ഷണിച്ചില്ല, അദ്ദേഹത്തിന്റെ ഫോട്ടോ വെച്ചുകൊണ്ട് കള്ളപ്രചരണം നടത്തി, എന്തൊക്കെ ഇവർ പറയും. അപ്പൊ ജിഫ്രി തങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് അദ്ദേഹത്തെ ക്ഷണിക്കാതെ പരിപാടിയിൽ നിന്ന് അവഗണിക്കുകയും തങ്ങളുടെ ഫോട്ടോ വെച്ചുകൊണ്ട് വ്യാജ പ്രചരണം നടത്തുകയും ചെയ്തപ്പോൾ അത് ആകെ എ വി ഉസ്താദ് പറഞ്ഞത് ഒരു തങ്ങളെ മറ്റേ തങ്ങളെ വിളിച്ച് ജിഫ്രി തങ്ങളെ ഒഴിവാക്കി എന്നാണ് പറഞ്ഞത്. വേറൊന്നും പറഞ്ഞിട്ടില്ല. സാദിഖലി തങ്ങളെ പേരോ അല്ലെ വ്യക്തിപരമായി സാദിഖലി തങ്ങളെ മോശപ്പെടുത്തിയിട്ടോ ഒന്നും എ വി ഉസ്താദ് പറഞ്ഞിട്ടില്ല. അപ്പൊ ഇവരെ പൊതു സ്വഭാവം എന്ന് പറഞ്ഞാല് സുന്നത്തി ജമാഅത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന പണ്ഡിതന്മാരെ മൂലയിരുത്താനും അതുപോലെ തന്നെ ഇവരെ ഇംഗിതത്തിന് വേണ്ടി ഇവരുടെ ഈ രാഷ്ട്രീയ ഈ പിന്നെ ലാഭത്തിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിന് ഈ സുന്നി പ്രസ്ഥാനത്തെ ഉപയോഗിക്കാൻ കൂട്ടു നിൽക്കാത്തവരെയും തേ തേജോവധം ചെയ്യുക. അത് ഏതൊക്കെ നിലയിൽ ചെയ്യാൻ പറ്റും അത് നമ്മൾ നേരിട്ട് കണ്ടു. ഉമർ ഫൈസി മുക്കത്തിനെതിരെ ഇവരെന്തൊക്കെ ചെയ്തു നമ്മൾ കണ്ടു. ഇപ്പോൾ എ വി ഉസ്താദിനെതിരെയാണ് ഇവർ രംഗത്തുള്ളത്. അപ്പോൾ ഇത്തരം ആളുകളോട് പറയാനുള്ളത്, സമൂഹം ആ വീഡിയോ കാണ കാണുന്ന എ വി ഉസ്താദിൻ്റെ പ്രസംഗം കേൾക്കുന്ന ആർക്കും മനസ്സിലാവും ഇവര് പിന്നെ നടത്തിയ ഈ പ്രചരണവും പിന്നെ അതും എവിടെയും ഏശാൻ പോകുന്നില്ല എന്നുള്ളതാണ്. മറിച്ച് അവർ നടത്തിയ ഈ കള്ളപ്രചരണം അത് പൊതുസമൂഹം മനസ്സിലാക്കുകയും അത് അറിയുകയും ചെയ്തതിൻ്റെ ജാള്യത തീർക്കുക മാത്രമാണ് ഇത്തരം സുഹാബി കുഞ്ഞാടുകൾ ചെയ്യുന്നത് എന്ന് പ്രത്യേകം ഓർക്കുക. അതുകൊണ്ട് പണ്ഡിതന്മാരെ മൂലക്കിരുത്തി കളയാമെന്ന് ഇത്തരക്കാർ വ്യാമോഹിക്കേണ്ടതില്ല എന്ന് കൂടി ഓർമ്മപ്പെടുത്തുന്നു.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് മുമ്പിൽ പ്രധാനപ്പെട്ട ഒരു വാർത്ത. ആദൃശ്ശേരി ഹക്കീം ഫൈസിക്ക് നേരെ അന്വേഷണം വരികയാണ്. അതായത് ചെമ്പരിക്ക കാസിയുടെ ദുരൂഹ മരണത്തിൽ പുനരന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകുന്നു. ആ പരാതി ഡി ജി പിക്ക് കൈമാറിക്കൊണ്ട് പുനരന്വേഷണത്തിലുള്ള ഒരു തയ്യാറെടുപ്പ് സർക്കാർ സംവിധാനങ്ങളിൽ നിന്ന് ഉണ്ടാകുന്നു. ആ വിഷയത്തിൽ നിന്നുകൊണ്ട് വീഡിയോ ചെയ്ത ഒരു വ്യക്തിയാണ് ഞാൻ. അത് അന്വേഷണം ഉണ്ടാകണം, ഹക്കീം ഫൈസിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് അതിന്റെ തെളിവുകൾ പുറത്തു വരണം, അതിന്റെ പിന്നിലെ പ്രവർത്തിച്ച ആളുകളെ പൊതുസമൂഹം നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അത് ഹക്കീം ഫൈസി ആദൃശ്ശേരിയോട് പ്രത്യേകമായ വിയോജിപ്പോ വെറുപ്പോ ഉണ്ടായിട്ടല്ല. അപ്പൊ നമ്മൾ ആലോചിച്ചത്, ഇത്രയും വലിയ രഹസ്യങ്ങൾ അറിഞ്ഞിട്ട് ഇവർ ഈ തലീക്കെട്ടും കെട്ടി ഇസ്ലാമിന്റെ പേരും പറഞ്ഞ് മൂടി വെച്ച് നടക്കുക, അത് ശരിയല്ലല്ലോ. അതൊരു മുസ്ലിം എന്നുള്ള രീതിയിലും ഒരു ഇന്ത്യൻ പൗരൻ എന്നുള്ള രീതിയിലും അത് അനുവദിച്ചു കൊടുക്കാൻ പാടില്ലാത്ത ഒന്നാണ് എന്നുള്ള ഒറ്റ കാര്യത്തിന്റെ പുറത്ത് അതിനെതിരെ ശക്തമായ രീതിയിൽ അന്വേഷണം ഉണ്ടാവണമെന്ന് പറഞ്ഞ ഒരു സോഷ്യൽ മീഡിയയിൽ പറഞ്ഞ ഒരു വ്യക്തിയാണ് ഞാൻ. ഏതായാലും അതില് പരാതി നൽകിയിരിക്കുന്നു. ഞാൻ ആ വാർത്ത വായിക്കാം. ചെമ്പരിക്ക കാസി സി എം അബ്ദുള്ള മൗലവിയുടെ ദുരൂഹ മരണത്തിൽ പുനരന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് പരാതി. C M Abdulla Maulavi action committee joint convener Ubaidulla Kadavath, Chembarika Jamaat committee executive അംഗം സർദാർ മുസ്തഫ എന്നിവരാണ് പരാതി നൽകിയത്. ഇക്കാര്യത്തിൽ ഉചിതമായ നടപടി സ്വീകരിക്കാൻ പരാതി ഡി ജി പിക്ക് കൈമാറി. C I C general secretary Hakeem Faizy Adrisseri കൊലപാതകവുമായി ബന്ധപ്പെട്ട പല തെളിവുകളും കയ്യിലുണ്ടെന്ന് ഒരു പൊതുവേദിയിൽ പ്രസംഗിച്ചിട്ടുണ്ട് എന്നും ഈ കൊലയാളി സംഘം പണ്ഡിത സംഘടനയെ പോലും വിലക്കെടുത്തിരിക്കുന്ന അവസ്ഥയാണ് എന്നും പരാതിയിൽ പറയുന്നു. കൊലപാതകവുമായി ബന്ധപ്പെട്ട വെളിപ്പെടുത്തലുകളുടെ തെളിവുകളും ഡിജിറ്റൽ തെളിവുകളും രേഖകളും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഹാജരാക്കാൻ തയ്യാറാണ് എന്നും പരാതിയിൽ വ്യക്തമാക്കി. രണ്ടായിരത്തി പത്തിൽ ലോക്കൽ പോലീസ് അന്വേഷിച്ച കേസ് അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ ക്രൈംബ്രാഞ്ചിന് കൈമാറി. ക്രൈംബ്രാഞ്ചിന് കൈമാറി കൊലപാതകത്തിലെത്തിക്കുന്ന തെളിവുകൾ ക്രൈംബ്രാഞ്ച് ആദ്യഘട്ടത്തിൽ കണ്ടെത്തിയിരുന്നു. പിന്നീട് അന്വേഷണം ഏറ്റെടുത്ത സി ബി ഐക്കും കൊലപാതകമെന്ന് തെളിയിക്കപ്പെടുന്ന പല വിവരങ്ങളും ലഭിച്ചെങ്കിലും കൊലയാളി സംഘം ഉന്നതരായതിനാൽ ഈ ദിശയിലേക്ക് അന്വേഷണം നടന്നില്ല എന്നും പരാതിയിൽ പറയാൻ. ആ പരാതി മുഖ്യമന്ത്രി സ്വീകരിച്ചുകൊണ്ട് തന്നെ പരാതി ഡി ജി പിക്ക് കൈമാറിയിരിക്കുന്നു. അത് അന്വേഷണം നടക്കട്ടെ. ഇവിടെ ഹക്കീം ഫൈസി ആദൃശ്ശേരി പ്രതിയാണ് എന്നോ അദ്ദേഹമാണ് കുറ്റം ചെയ്തതോ എന്നൊന്നും നമ്മൾ പറയുന്നില്ല. അദ്ദേഹത്തിന് ചില കാര്യങ്ങൾ അറിയാം. ഏത് വിഷയത്തിനാണ് ചെമ്പരിക്ക കാസിയുടെ എനിക്ക് ചിലതറിയാം, വല്ലാതെ കളിച്ചാൽ ഞാനത് പുറത്ത് പറയുമെന്ന് പറഞ്ഞ് പറഞ്ഞ ആ ഒരു സാഹചര്യം, അത് ചിലപ്പോ വാക്ക് പിഴവിൽ നിന്ന് വന്നതാണെങ്കിൽ അത് വെളിപ്പെടുത്തട്ടെ, ഉദ്യോഗസ്ഥർക്ക് മുമ്പിൽ അത് വെളിപ്പെടുത്തട്ടെ, അല്ലെങ്കിൽ അതിന്റെ പിന്നാമ്പുറത്തെ അദ്ദേഹത്തിന് അറിയുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയൽ നിർബന്ധമാണ്. അതിന് അന്വേഷണം നടക്കണം. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകളെ പുറത്തു കൊണ്ടുവരണം. വർഷങ്ങളായി അന്വേഷണം നടത്തിയിട്ടും അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകളെ കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ അത് ഞങ്ങൾക്കറിയാം, വല്ലാതെ കളിച്ചാൽ പറയുമെന്ന് പറയുന്ന പൊതുസമൂഹത്തിന്റെ മുമ്പിൽ അങ്ങനെ തന്നെ പറഞ്ഞൊരു സാഹചര്യം ഉണ്ടായിട്ട് പിന്നെ അത് കയ്യും കെട്ടി നോക്കി നിൽക്കുക, അതിനെതിരെ പ്രതികരിക്കാതിരിക്കുക എന്നുള്ളത് അത് ധാർമ്മികതയല്ലല്ലോ. അതുകൊണ്ട് തന്നെ അതിന്റെ ഒപ്പം പോകാൻ ഇത് പരാതി മാത്രം കൊടുത്താൽ പോരാ, ഡി ജി പിക്ക് കൈമാറിയ പരാതിക്കുമേൽ അന്വേഷണം ഉണ്ടാകണമെന്ന് ഹൈക്കോടതിയെ സമീപിച്ചുകൊണ്ട് ഉത്തരവ് കൂടി ഈ പറയുന്ന ആക്ഷൻ കൗൺസിലുമായി ബന്ധപ്പെട്ട് നടത്തണം, അല്ലെങ്കിൽ മറ്റുള്ളവരുമായി ബന്ധപ്പെട്ട് നടത്തണം. അതിന് വേണ്ട എല്ലാവിധ പിന്തുണയും ഇന്ന് അവിടെ നിന്ന് ആക്ഷൻ കൗൺസിലിന്റെ ആൾ ബന്ധപ്പെട്ടിരുന്നു, എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് തെളിയിക്കപ്പെടേണ്ട ഒന്നാണ്, തെളിയേണ്ട ഒന്നാണ്. ഇതിൽ ഹക്കീം ഫൈസി ആദൃശ്ശേരിക്ക് നാക്കുപിഴ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തുറന്നു പറയുക, അതല്ലെങ്കിൽ എൻ്റെ സംസാരങ്ങളൊക്കെ അടിസ്ഥാനരഹിതമായ പല കാര്യങ്ങളുമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എങ്ങനെയാണോ അതൊക്കെ ഉദ്യോഗസ്ഥർക്ക് മുമ്പിൽ പറയേണ്ട ഒരു ഉത്തരവാദിത്തം ഹക്കീം ഫൈസി ആദൃശ്ശേരിക്കുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ഹക്കീം ഫൈസി ആദൃശ്ശേരി മാത്രമല്ല, മതപണ്ഡിതന്മാർ മതം പറയുകയാണെങ്കിൽ അതിനൊക്കെ ഒരു ആധികാരികത ഉണ്ടാവും, പൊതുസമൂഹത്തെ ഉത്ബോധിപ്പിക്കുകയാണെങ്കിൽ അതിനും ആധികാരികത ഉണ്ടാകും എന്ന് വിശ്വസിക്കുന്ന ആൾ എന്ന നിലക്ക് ഇങ്ങനെ ഒരു വർത്തമാനം, ഇങ്ങനെ ഒരു പ്രസ്താവന, ഇങ്ങനെ ഒരു ഭീഷണി സ്വരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞതും അതും ആധികാരികമായിട്ടാണ് എന്ന് വിശ്വസിക്കുകയാണ് ഇവിടുത്തെ ഓരോ വ്യക്തികളും. ഇത് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വന്ന കേസാ. സ്വാഭാവികമായിട്ടും അതിനോട് കണ്ണടച്ചിരിക്കാൻ കഴിയില്ല. ആക്ഷൻ കൗൺസിൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുന്നു. ഇത് വലിയ വാർത്തകളിലൊന്നും വന്നിട്ടില്ല. സിറാജ് ഇന്ന് ഇത് പിന്നെ പത്രത്തിലൂടെ ഔട്ട് ചെയ്തിട്ടുണ്ട്. ഏതായാലും സോഷ്യൽ മീഡിയയിൽ ഈ വിഷയത്തിൽ ആദൃശ്ശേരി ഹക്കീം ഫൈസിയെ അതിന്റെ തെളിവുകൾ ശേഖരിക്കുന്നതിന് വേണ്ടി അറസ്റ്റ് ചെയ്ത് അന്വേഷണം പുനരാരംഭിക്കണമെന്ന് പറഞ്ഞ ഒരു വ്യക്തി എന്നുള്ള നിലക്ക് ഇതിന്റെ അന്വേഷണം ഡി ജി പിക്ക് കൈമാറി എന്നുള്ള വാർത്ത വരുമ്പോൾ മറ്റു അപ്ഡേഷനുകളും അതിന്റെ ഫോളോ അപ്പും കൃത്യമായി ഉണ്ടാകും. ഇതൊരു വൈരാഗ്യത്തിന്റെയോ സംഘടനാ വിരോധത്തിന്റെയോ അല്ലെങ്കിൽ പ്രത്യേകമായ വ്യക്തി വൈരാഗ്യത്തിന്റെയോ പേരിലല്ല, നേരെ മറിച്ച് ആ പാവപ്പെട്ട ആ മഹാപണ്ഡിതന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് പലതും അറിയാമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ മൂടി വെച്ചുകൊണ്ട് ഇവരൊക്കെ ഈ ഇസ്ലാമിന്റെ വേഷധാരികളും ഇസ്ലാമികപരമായ സ്ഥാപനങ്ങളുടെ ഉന്നത അധികാരികളുമായി പോകുന്നത് അത് ധാർമ്മികതയല്ല, അത് ഇസ്ലാമിന് യോജിച്ചതുമല്ല, ഈ ഇന്ത്യ രാജ്യത്തിന്റെ ഒരു പൗരൻ എന്ന നിലക്കും അതിനും യോജിച്ചതല്ല എന്നുള്ളത് ഉത്തമ ബോധ്യമുണ്ട്. നീതി പുലരുമെങ്കിൽ അന്വേഷണം നടക്കേണ്ടതുണ്ട് എന്നുള്ള ആ ഒരു കാര്യത്തെ മുന്നോട്ട് വെച്ചുകൊണ്ട് എല്ലാവരുടെയും പിന്തുണയും സപ്പോർട്ടും വേണമെന്ന് അറിയിച്ചുകൊണ്ട് ഇതുപോലെയുള്ള വെളിപ്പെടുത്തലുകളാണ് പിന്നീട് പല വഴിത്തിരിവുകളും ഉണ്ടായിട്ടുള്ളത്. ധർമ്മസ്ഥല പോലെയുള്ള സ്ഥലത്ത് ധാരാളം തലയോട്ടികളും മറ്റുമൊക്കെ കണ്ടെടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്ത വരുന്നത് അവിടുത്തെ നടത്തിപ്പുകാരൻ്റെ ഒരു വെളിപ്പെടുത്തലാണ്. സത്യം എന്തായാലും മൂടി വെക്കാൻ കഴിയില്ല, ഒരു നാളത് പുറത്തു വരേണ്ടതുണ്ട് എന്നുള്ള ആ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക. എല്ലാവരും ഈ നീതിയോടൊപ്പം നിൽക്കുക. അത് അദ്ദേഹത്തെ പ്രതിയാക്കിയിട്ടല്ല, നേരെ മറിച്ച് അദ്ദേഹത്തിന് അറിയുന്ന തെളിവുകളെ കൊടുത്തുകൊണ്ട് ആരാണോ അതിൻ്റെ പിന്നിലുള്ളത് എന്ന് തെളിയേണ്ടത് ആവശ്യമാണ്, നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരേണ്ടത് ആവശ്യമാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ബാക്കി ഇതുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേഷൻ എൻ്റെ പ്രേക്ഷകരെ അറിയിക്കുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.